അനുഗ്രഹങ്ങളെ വാരിയുടുത്ത ഒരു മനുഷ്യനായി നീ മാറും. ദൈവത്തിൻ്റെ മക്കളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പദ്ധതി ചെയ്തിരിക്കുന്ന വലിയ കാര്യങ്ങൾ നമ്മളിൽ സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം അനേകർ നിങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ തുടങ്ങും. വെറുമൊരു കേൾവിയല്ലിത്. കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു പ്രത്യേക ജീവിതാവസ്ഥയാണിത്. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ സർവോന്നതമായ മഹാനാമത്തിൽ ഏറെ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വചനം, അതിൻ്റെ അവസാനത്തെ വാക്കാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നീ ഒരു അനുഗ്രഹം ആയിരിക്കും. ജീസസ്. ഇന്നലെ ചർച്ചിൽ പ്രാർത്ഥിക്കാൻ വന്നൊരു പെൺകുട്ടി കാര്യങ്ങൾ പറയുന്നതിനിടയിൽ അവൾ പൊട്ടിക്കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഞാനൊരു പരാജയമാണെന്നാണ് എനിക്ക് വ്യക്തമായിട്ടറിയാവുന്നത്. ഞാൻ എവിടെ പോയാലും തോൽവിയാണ്. എന്നെക്കുറിച്ച് എൻ്റെ വീട്ടുകാരും ഇപ്പോൾ അതാണ് പറയുന്നത്, നീ ഒരു പരാജയമാണ്. അവളുടെ ജീവിതത്തിൽ അവൾക്ക് സംഭവിക്കുന്ന നിരന്തരമായ കർമ്മമണ്ഡലങ്ങളിലെ തിക്താനുഭവങ്ങളുടെ പേരിലാണ് ആ കുട്ടി തന്നെക്കുറിച്ച് അങ്ങനെ സാക്ഷ്യപ്പെടുത്തിയത്. സ്വന്തം ലൈഫിൽ തൊടുന്നതിലെല്ലാം തകർച്ചകളുണ്ടാവുകയും എത്ര പരിശ്രമിച്ചിട്ടും ഉയർച്ച നേടാൻ കഴിയാതെയും വരുമ്പോൾ ഒരു വ്യക്തി സ്വയം അങ്ങ് പറയും, ഞാനൊരു ഈ നിലയിലാണെന്ന്. പക്ഷേ തൊടുന്നതിലെല്ലാം ദൈവം നിനക്ക് അനുഗ്രഹം കൽപ്പിച്ചു തുടങ്ങുമ്പോൾ, നീ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങൾക്ക് ശ്രേഷ്ഠതയും സന്തോഷവും ഉയർച്ചയും കൈവരിക്കപ്പെടാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും, ഞാനൊരു അനുഗ്രഹീതനായ മനുഷ്യനാണ്, ഞാനൊരു അനുഗ്രഹമാണ്. ഇത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ച് തരികയാണ്. നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇനി നീ ഒരു പരാജയമല്ല, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇനി നിന്റെ ജീവിതം കയ്പ് നിറഞ്ഞതല്ല, നീ ഒരു അനുഗ്രഹമായിരിക്കും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബം എന്നെ കാണാൻ വേണ്ടി വന്നപ്പം അവർ പറഞ്ഞു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഈ കയ്പനുഭവിച്ച് മടുത്തു, ഞങ്ങൾക്കിനിയും ജീവിതത്തിലൊരു നല്ല കാലം വേണം. ഞാൻ പറഞ്ഞു, തേൻ കൊണ്ടുവരാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു തരാം. പറഞ്ഞാൽ അവർ ചോദിച്ചു, തേൻ? ജീവിതം കയ്പാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ആ ജീവിതം മധുരിതമാകും. വിശ്വാസത്തോടെ നിങ്ങൾ അല്പം തേൻ പ്രാർത്ഥിച്ച് നാക്കെ തേച്ചിട്ട് ധൈര്യത്തോടെ എന്നും രാവിലെ പറ, എൻ്റെ ജീവിതം ഇനി അങ്ങോട്ട് മധുരമാണ്, യേശു എൻ്റെ കയ്പിനെ മധുരമാക്കുകയാണ്. അവരത് കൃത്യമായിട്ട് അനുസരിക്കുവാൻ തുടങ്ങി.
തേൻ കൊണ്ടുവന്നു, ഞാനത് പ്രാർത്ഥിച്ചു കൊടുത്തു. ആ തേൻ എന്നും രാവിലെ ആ വീട്ടിലെ അപ്പനും മക്കളും അമ്മയും കൂടെ രാവിലെ അവർ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന സമയത്ത് അതല്പം നാക്കയെ പുരട്ടിയിട്ടായിരുന്നു പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. തേനിൻ്റെ മധുരമുള്ള പ്രാർത്ഥന അവരുടെ ജീവിതത്തെ മധുരമാക്കി. നാവിൽ തേൻ തേച്ചിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. നാക്കേലൊഴുകുന്ന മധുരം, നാവിൽ അനുഭവിക്കുന്ന മധുരം ഓരോ പ്രാർത്ഥനയും മധുരാനുഭവങ്ങളായി മാറി അവരുടെ ജീവിതം പിന്നങ്ങോട്ട് സന്തോഷത്തിൻ്റെയും വർധനവിൻ്റെയും ഒരു വേദിയായിത്തീരുന്ന കാഴ്ചയാണ് ദൈവകൃപയാൽ ഞങ്ങൾ പിന്നെ കണ്ടത്. നീ ഒരു അനുഗ്രഹമായിരിക്കും എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇന്ന് രാവിലെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അതിൽ എന്നെ കാണിച്ചൊരു പ്രത്യേകമായ കാഴ്ച നിങ്ങളോട് ഞാൻ പറയട്ടെ. അനുഗ്രഹങ്ങളെ വാരി ഉടുത്തൊരു മനുഷ്യൻ. നിങ്ങൾക്കങ്ങനെ ഒരു പേര് എഴുതി നൽകാൻ ആഗ്രഹിക്കുന്നു. അനുഗ്രഹങ്ങളെ വാരി ഉടുത്തൊരു മനുഷ്യൻ. അത്രത്തോളം സമൃദ്ധിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെയൊക്കെ നാട്ടിൻപുറത്തൊക്കെ ചില ആൾക്കാരെക്കുറിച്ച് പറയത്തില്ലേ, എടാ എൻ്റെ കയ്യിൽ നിന്ന് കുടഞ്ഞു കളഞ്ഞതും മതിയടാ നിൻ്റെ വയറ് നിറയാൻ. ഏ ചില ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, തങ്ങളുടെ ജീവിതത്തിൻ്റെ സമൃദ്ധിയുടെ അടയാളമായിട്ട് അവർ പറയുന്നത് ഈ കാര്യം. ദൈവം നമ്മുടെ ജീവിതത്തെ നിറച്ചു കഴിയുമ്പോൾ അനുഗ്രഹങ്ങളെ വാരിയുടുത്തൊരു മനുഷ്യനായി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും അറിയപ്പെടും. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ സമൃദ്ധി എപ്പോഴും അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലുണ്ട്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, അനുഗ്രഹ സമൃദ്ധി കൊണ്ട് ദൈവം നിന്നെ നിറയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു സമൃദ്ധി എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എടുത്താലും തീരാതെ പിന്നെ അപ്പോൾ തന്നെ ഒഴുകിയെത്തുന്ന ഒരു സമൃദ്ധമായ പുഴ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വറ്റിപ്പോകുന്നത് അറിയാതെ, അല്ലെങ്കിൽ എടുക്കുമ്പോൾ ശൂന്യമാകുന്നത് അറിയാതെ തന്നെ നിറവ് തൽസ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കുന്നൊരു നിറ നിലയിൽ ദൈവം നിന്നെ ഒരു ഉറവയാക്കാൻ പോകുകയാണ്. ഒന്ന് പറഞ്ഞേ, ദൈവം എന്നെ ഒരു ഉറവയാക്കാൻ പോകുകയാണ്. എടുക്കും തോറും ഒഴുകി വന്ന് നിറയുന്ന ഒരു അത്ഭുതത്തിൻ്റെ ഉറവയായിരിക്കും ഇനി എൻ്റെ ജീവിതം. ഹല്ലേലൂയ. ഈ ഒരു വാക്ക് ദമ്പതികളൊന്ന് കരം പിടിച്ച് പറയുമോ? കുഞ്ഞുങ്ങളുടെ തലയെ കൈവച്ചൊന്ന് പറയുമോ? സ്വന്തം വീട്ടിൽ നിന്ന് കൈ പൊക്കി പിടിച്ച് പറയുമോ? സ്വന്തം ബിസിനസ് സ്ഥാപനത്തിൻ്റെ മുമ്പിൽ നിന്ന് പറയുമോ? വ്യാപാരം നടക്കാത്ത ആ ആ ആ കടയുടെ മുമ്പിലെ ആ ഡോറിൽ തൊട്ടുകൊണ്ടൊന്ന് പറയാമോ? ഷട്ടറിൽ തൊട്ടുകൊണ്ടൊന്ന് പറയാമോ? ഇനി വറ്റിപ്പോകാത്ത എപ്പോഴും ഒഴുകി നിറയുന്ന ഒരു അത്ഭുതത്തിൻ്റെ ഉറവയായി ദൈവം എൻ്റെ ജീവിതത്തെ മാറ്റിയിരിക്കുന്നു. ജീസസ്. ദൈവം ചില മനുഷ്യരെ വിളിക്കുന്നത് അവർക്ക് മാത്രമായുള്ള അനുഗ്രഹത്തിനു വേണ്ടിയല്ല, അവരാൽ മറ്റുള്ളവർ കൂടെ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടിയാണ്. എനിക്കറിയാം, കൃപയാൽ ഞാൻ അങ്ങനെ ഒരു ദൈവദാസനാണ്. അനേകരെ തൻ്റെ നാമമഹത്വത്തിന് വേണ്ടി നിറയ്ക്കുവാനും ഉപയോഗിക്കുവാനും അനേകരെ തൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാനും കർത്താവ് ആഗ്രഹിക്കുമ്പോൾ അനേകർക്കൊരു നിറവ് നൽകി കൊടുക്കുവാൻ, അനേകരുടെ ജീവിതം നിറയ്ക്കുവാൻ തക്കവണ്ണം ദൈവം ചില മനുഷ്യരെ അനുഗ്രഹത്തിൻ്റെ സംഭരണികളാക്കി മാറ്റും.
നിങ്ങൾ നിമിത്തം മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു കോളിങ്ങും അനോയിൻറ്റിങ്ങും നിങ്ങളുടെ മേലുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നുകൂടെ ഞാൻ പറയാം, എന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടണം കർത്താവേ. എനിക്ക് സ്വയം അനുഗ്രഹിക്കപ്പെടുന്നതിനോടൊപ്പം ഞാൻ നിമിത്തം അനേക കുടുംബങ്ങൾ സന്തോഷിക്കണം. എന്നിലൂടെ അനേകർക്ക് വരുമാനങ്ങളുണ്ടാകണം. എന്നിലൂടെ അനേകർ കർത്താവിലേക്ക് വരണം. എന്നിലൂടെ അനേകരുടെ ജീവിതം മാറണം. ഈ നിലയിലുള്ള ഒരു വിശാലമായ ആഗ്രഹം നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രതി നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ നിലയിൽ അനേകരെ നിറയ്ക്കുവാൻ ദൈവം നിറച്ചിട്ടിരിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ സംഭരണിയായി മാറുകയാണ്. അതിൻ്റെ ആദ്യ പടിയാണ് ഈ ഒരു ദാഹം നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് പകരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് അനേകരെ സുഖപ്പെടുത്തണമെന്ന് ആഗ്രഹം വരുമ്പോഴാണ് ദൈവം നിങ്ങളുടെ കയ്യിൽ രോഗശാന്തികളുടെ വരത്തെ നൽകുന്നത്. എനിക്ക് അനേകരുടെ മേൽ പ്രവചിക്കണമെന്ന് ആഗ്രഹം വരുമ്പോഴാണ് ദൈവം നിങ്ങളുടെ മേൽ ആ കൃപാവരം പകരുന്നത്. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വിശേഷ പ്രവചനവരവും വാഞ്ചിപ്പിൻ. നമ്മൾ വാഞ്ചിക്കുമ്പോഴാണ് ആ കൃപാവരം നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കപ്പെടുന്നത്. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്ന കൃപാദാനങ്ങളിലൂടെ നമുക്ക് ആ ഒരു അനുഭവത്തിലേക്ക് എത്തുവാൻ കഴിയും. രണ്ട്, സംതൃപ്തിയുടെയും ഒരു പ്രത്യേക സ്വഭാവത്തിൻ്റെയും ഉടമയായി ദൈവം അനുഗ്രഹിച്ചിരിക്കുന്ന മനുഷ്യർ മാറുകയാണ്. സംതൃപ്തിയുടെയും ഒരു പ്രത്യേക സ്വഭാവത്തിൻ്റെയും ഉടമകളായി മാറും. എപ്പോഴും അവരുടെ ജീവിതത്തിൽ ഒരു സംതൃപ്തിയുണ്ട്. എപ്പോഴും അവർക്കൊരു പ്രത്യേകമായ കാഴ്ചപ്പാടുകളുണ്ട്. ഇനി അവരെ പഴയ രീതിയിലേക്ക് കിട്ടത്തില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോൾ ആദ്യം മാറുന്നത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ മൈൻഡ് സെറ്റ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളുമാണ്. ഇനി പഴയ നിലയിൽ നിങ്ങളെ ആർക്കും വിലയിരുത്താൻ കഴിയാത്ത നിലയിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ ആ ഒരു ശൈലി ബോധങ്ങളും എല്ലാം തന്നെ അപ്പാടെ മാറിപ്പോവുകയാണ്. ദൈവം പുതുമയായത് പകരുമ്പോൾ ആദ്യം തന്നെ തുരുത്തിയെ പുതിയതാക്കും. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചർച്ചിലെ ലീഡേഴ്സ് എല്ലാം ഉണ്ട്. ആ സമയത്ത് ഒരു ദൈവദാസൻ പറഞ്ഞു, പാസ്റ്റർ എൻ്റെ പേഴ്സ് എനിക്കൊന്ന് പ്രാർത്ഥിച്ചു തരാമോ, ഇതിനകത്തൊരു നിറവുണ്ടാകണം. നോക്കിയപ്പോൾ ആ പേഴ്സ് കൊണ്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഈ പേഴ്സ് പ്രാർത്ഥിച്ചു തരത്തില്ല, കാരണം അത് വളരെ പഴയതാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതിനെ ഇത് പ്രാർത്ഥിച്ചു തരാത്തെ? പഴയതിനകത്ത് പുതിയ വീഞ്ഞ് പകരാൻ പറ്റത്തില്ല. ഒരു പുതിയ സാമ്പത്തിക അടിത്തറയുടെ തുടക്കം കുറിക്കുവാനല്ലേ ആഗ്രഹിക്കുന്നത്, എങ്കിൽ പുതിയൊരു വാലറ്റുമായിട്ട് വരും. നമുക്കതാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം പുതിയതായി നമ്മെ നിറയ്ക്കുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് പുതിയതാകും, നമ്മുടെ കാഴ്ചപ്പാടുകൾ പുതിയതാകും, നമ്മുടെ ദർശനങ്ങൾ പുതിയതാകും. ഒരു പ്രത്യേക സ്വഭാവത്തിൻ്റെയും സംതൃപ്തിയുടെയും ജീവിതം നമുക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മെ അറിയാവുന്ന എല്ലാവർക്കും ബോധ്യപ്പെടുമാറാണ് ഈ ദൈവപ്രവൃത്തി നടക്കുന്നത്. അടുത്തത്, ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തൊരു വിജയിയായി ദൈവം നിങ്ങളെ ഉയരങ്ങളിൽ നിർത്തും. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തൊരു ഉയരത്തിൽ ദൈവം നിങ്ങളെ കൊണ്ടുപോയി നിർത്തും. ഇതൊരു ദൈവിക വാഗ്ദത്തമാണ്. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത, മറിച്ചിടാൻ തക്കവണ്ണം പകരക്കാർക്ക് കയറി വരാൻ കഴിയാത്ത നിലയിൽ നിങ്ങളുടെ ഒപ്പം എത്തിയാലല്ലേ നിങ്ങളെ തള്ളി താഴെയിടാൻ പറ്റത്തുള്ളൂ. എന്നാൽ നീ നിൽക്കുന്ന നിന്റെ ജീവിതത്തിൽ ആർക്കും പിടിച്ചൊതുക്കാൻ കഴിയാത്ത സ്ഥായിയായൊരു വിജയം ദൈവം നിനക്ക് നൽകിത്തരും. അവിടേക്ക് ആൾക്കാർക്ക് എത്തി നോക്കുവാൻ മാത്രമേ കഴിയത്തുള്ളൂ. അയ്യോ, എനിക്കൂടെ അങ്ങനെ ആകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അയ്യോ ഞാനും കൂടെ അങ്ങനെയൊക്കെ ഒന്ന് എത്തിപ്പെട്ടിരുന്നെങ്കിൽ. ഇങ്ങനെ മറ്റുള്ളവർ കൊതിക്കുന്ന നിലയിൽ നിന്റെ ജീവിതത്തെ ദൈവം ഒരു വിജയപർവ്വത്തിൽ എത്തിക്കും. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അനുഗ്രഹങ്ങളെ വാരിയുടുത്തൊരു മനുഷ്യനായി ദൈവം നിങ്ങളെ മാറ്റുന്നതിൻ്റെ ഭാഗമായി പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഈ ഒരു ആത്മീക അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ദൈവം നിറച്ചിട്ടിരിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ സംഭരണിയായി നിങ്ങൾ മാറട്ടെ. എപ്പോഴും എടുക്കും തോറും തീർന്നു പോകാതെ വന്നു നിറയുന്ന ഒരു അത്ഭുത ഉറവയായി നിങ്ങളുടെ ജീവിതം മാറട്ടെ. ഹാലലൂയ. ദൈവത്തിൻ്റെ സമൃദ്ധി എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് മറ്റുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്ന നിലയിൽ അനേകരെ തൃപ്തിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഭൂമിയിലെ കൈകളായി നിങ്ങൾ മാറട്ടെ. ഹാലലൂയ. ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര ഉന്നതമായിരിക്കുന്ന ഒരു ഒരു വിജയത്തിൻ്റെ ഉന്നത പർവ്വത്തിൽ ദൈവം നിന്നെ സ്ഥായിയായി നിർത്തുന്ന ആ കാഴ്ച ഞങ്ങളുടെ എല്ലാം കണ്ണുകൾ കാണട്ടെ. അതെ, ദൈവം നിന്നെ വിളിച്ചതൊരു പരാജയമാകാനല്ല, ഒരു ജയമാകാനാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീയൊരു അനുഗ്രഹമായിരിക്കും. ദൈവിക വാഗ്ദത്തം മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുകയാണ്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ആത്മാവിൻ്റെ അരുളപ്പാടുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ കാണാത്ത വിശാലതകൾ, ഇതുവരെ വെളിപ്പെടാത്ത വാഗ്ദത്തങ്ങൾ, അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തുറന്നു നൽകിക്കൊണ്ട് ഞങ്ങളെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്ന് ഞങ്ങളുടെ മക്കളായിരിക്കുന്നിടത്തെല്ലാം ഒരു അനുഗ്രഹമായി തീരട്ടെ. ജോസഫ് ആയിരുന്നിടത്ത് അയാളെ ചുറ്റിപ്പറ്റി നിന്ന സകലരുടെയും മേഖലകൾ അനുഗ്രഹമായതുപോലെ ഞങ്ങൾ ഇന്ന് പകൽ എവിടെയായിരുന്നാലും അവിടം അനുഗ്രഹിക്കപ്പെടട്ടെ. ഒരു പൗലോസ് മുഖാന്തരം ഒരു കപ്പലിലുണ്ടായിരുന്ന ആരും മരണപ്പെട്ടു പോകാതെ ഓ വല്ലാത്ത കാലാവസ്ഥയിലും അത് അതിജീവിച്ചതുപോലെ കർത്താവെ, ദൈവത്തിന് അനുഗ്രഹമുള്ളൊരു മനുഷ്യൻ ഉള്ള ഇടം അത് ശോഭനമായി ശ്രേഷ്ഠമായി തീരുന്ന കണക്കെ നിങ്ങളുടെ മക്കൾ ചെല്ലുന്നിടത്തെല്ലാം അവരൊരു അനുഗ്രഹമാണെന്ന് മറ്റുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്ന നിലയിൽ ദൈവം ഇവരെ ഇന്നു മുതൽ അനുഗ്രഹങ്ങൾ വാരിയുടുത്തൊരത്ഭുത മനുഷ്യനായി മറ്റുള്ളവർക്ക് മുമ്പിൽ തിരുനാമ നിമിത്തം ഓ വെളിപ്പെടുത്താൻ പോകുന്നതിനായി സ്തോത്രം. ഇന്നു മുതൽ ഇവർ ഒരു അനുഗ്രഹമായിരിക്കും. ഇനി ആരും തോൽവിയല്ല, ഇനി ആരും കയ്പനുഭവിക്കുന്നവരല്ല. നിലനിൽക്കുന്ന സന്തോഷത്തിൽ ദൈവം കൊടുക്കുന്ന അഭിവൃദ്ധിയിൽ ഇവർ വർദ്ധിക്കപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. കാഴ്ചപ്പാടുകൾ വിശാലമാകുന്നു. പുതിയ ജീവിതത്തിൻ്റെ വിശാലതകൾ നൽകി നിന്നെ മക്കളെ നീ ഉയർത്തുന്നതിനായിട്ടും സ്തോത്രം അപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ആലോചന ഇവിടെ പര്യവസാനിക്കുമ്പോൾ നാളത്തെ പ്രവചനദൂതിനു വേണ്ടി കാത്തിരിക്കുക. മൂന്ന് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളുടെ അപ്ഡേഷൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വരുന്ന ശനിയാഴ്ച തൃശ്ശൂർ ഒല്ലൂക്കര ഡോൺ ബോസ്കോ കോളേജിൻ്റെ എതിർവശത്ത് അശോക ഹാളിൽ രാവിലെ പത്തു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നമ്മുടെ വിടുതൽ ശുശ്രൂഷ നടക്കുന്നു. നിങ്ങളെല്ലാം സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. തൃശ്ശൂർ ജില്ലക്കാർ പ്രത്യേകം കേൾക്കുക. രണ്ട്, ദൂരെ പല സ്ഥലങ്ങളിൽ നിന്നും ആത്മീക ആരാധനയിൽ ഞായറാഴ്ചകളിൽ വന്നു ചേർന്നിട്ട് പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകുമ്പോൾ വൈകുന്നേരം അഞ്ചു മണിയോടൊക്കെ അടുത്ത സമയമാകുന്ന ഒരു പതിവുണ്ടിപ്പോൾ. എല്ലാവരുടെയും വിഷയങ്ങൾ കേട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചയക്കുമ്പോൾ അങ്ങനെയൊരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കാരണം ആരാധന തീരുമ്പോൾ തന്നെ ഒരു മണിയാകുമായിരുന്നു. എന്നാൽ വരുന്ന ഞായറാഴ്ച മുതൽ നമ്മുടെ ആരാധനാ സമയം രണ്ട് നേരത്തേക്ക് മാറ്റുകയാണ്. രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയും പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുമുള്ള രണ്ട് സമയങ്ങളിലായിട്ടായിരിക്കും ഇനിയുള്ള ആത്മീക ആരാധന നടക്കുന്നത്. നിങ്ങൾ വരുന്ന സമയക്രമം അനുസരിച്ച് നിങ്ങളെ പെട്ടെന്ന് തന്നെ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ആരാധനയിൽ പങ്കുചേർന്ന് നേരിൽ കണ്ട് പ്രാർത്ഥിച്ച് മടങ്ങുവാനുള്ളതായൊരു സാഹചര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയോടുകൂടെ തന്നെ അധികം വൈകാതെ എല്ലാവരെയും സമാധാനത്തോടെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടക്കി അയക്കത്തക്ക നിലയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് സഭ കൂടുതലായി ശ്രദ്ധിക്കുകയാണ്. അതുകൊണ്ട് സന്തോഷത്തോടെ വരൂ. എത്രയും നേരത്തെ ആരാധനയിൽ വന്ന് പങ്കുചേരാൻ കഴിയുന്നവർ രാവിലത്തെ സെക്ഷനിൽ തന്നെ ജോയിൻ ചെയ്യുക.
വളരെ ദൂരെ നിന്ന് വരുന്നവർ, നിങ്ങൾക്ക് ഒരു പക്ഷേ പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഒക്കെയാണ് എത്തിപ്പെടാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ സെക്ഷൻ ആരാധനയിൽ വന്ന് പങ്കുചേരുക. ആ രണ്ടാമത്തെ ആരാധനയിലായിരിക്കും കത്രുമേശയുടെ ശുശ്രൂഷയുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹങ്ങളെ വാരിയുടുത്തൊരു മനുഷ്യനായി നിങ്ങൾ വെളിപ്പെടട്ടെ. God bless you. Amen.